ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്താണ് ആഗമന ഉദ്ദേശമെന്നല്ലേ? എന്താണ്, മോട്ടിവേഷനാണോ അല്ല ലോങ് വീഡിയോ ആണോ? അതൊന്നും അല്ല കേട്ടോ. മോട്ടിവേഷനും അല്ല, ലോങ് വീഡിയോ ഒന്നുമല്ല. ഇതൊരു ചെറിയ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഒരു കാര്യം പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. എന്താണ് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നൊരു സിനിമ കണ്ടു. അപ്പോൾ സിനിമ സാധാരണമല്ലേ, എല്ലാവരും കാണാറില്ലേ എന്നായിരിക്കില്ലേ അടുത്ത ചോദ്യം. കാണാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ പൊതുവേ എൻ്റെ പേജിൽ സിനിമ റിവ്യൂ ചെയ്യാറില്ല. ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ, ഏതൊക്കെയോ മൂന്നാല് സിനിമയുടെയൊക്കെ ഞാൻ കാണുന്ന സമയത്തൊക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരും കാണാറൊന്നുമില്ല, അഭിപ്രായം പറയാറുമില്ല. Okay, leave it. അപ്പോൾ ഇന്ന് കണ്ട സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു യക്ഷിക്കഥയാണ് കണ്ടത്. ചോര കുടിക്കുന്ന ഒരു യക്ഷിക്കഥ. ഇപ്പോൾ തന്നെ കാര്യം പിടികിട്ടിയിട്ടുണ്ടാവുമല്ലോ ഏതാ സിനിമ എന്നുള്ളത്. കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ദൈവത്തെ ഓർത്ത് ഞാനിതൊരു കുറ്റം പറയാനോ അല്ലെങ്കിൽ ആരെങ്കിലും മോശമാണെന്ന് പറയാനോ ഒന്നുമല്ല. ഒരു സിനിമ പിറക്കണമെങ്കിൽ അതിന് ഒരുപാട് എഫേർട്ട് ഇടണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, പൈസ ഇറക്കണം, അഭിനയിച്ച് അതിനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണം, എല്ലാം വേണം. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ വശത്തെക്കുറിച്ചോ ഡിറക്ഷൻ, ക്യാമറ, കൊറിയോഗ്രാഫി, ആർട്ട് ഇതൊന്നും അല്ല കേട്ടോ ഞാൻ പറയാൻ വരുന്നത്. അതൊക്കെ ആ സിനിമയ്ക്ക് വേണ്ടതിൽ കൂടുതലുണ്ട്. പക്ഷേ എന്താണ് Lokah എന്നുള്ള ഒരു സിനിമ പ്രേക്ഷകർക്ക് നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട്. വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. ടൊവിനോ, ദുൽഖർ സൽമാൻ, ഇനിയിപ്പം മമ്മൂട്ടി അതിൻ്റെ മെയിൻ കഥാപാത്രമായി വരുന്നു എന്ന് പറയുന്നു. ഇതിൽ തന്നെയുണ്ട് അവരൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിൽ. അപ്പോൾ എന്താണ് ആ സിനിമ എനിക്ക് നൽകിയതെന്ന് ചോദിച്ചാൽ ഒരു പ്രേക്ഷക എന്ന നിലയിൽ വട്ടപൂജ്യം. ഏത് സിനിമ കണ്ടിറങ്ങിയാലും ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നമ്മൾ ആ സിനിമയിൽ ജീവിക്കും. പക്ഷേ ഈ സിനിമയിൽ ജീവിക്കാനുമില്ല, പേടിക്കാനുമില്ല, കരയാനുമില്ല, ചിരിക്കാനുമില്ല, ഒന്നുമില്ല. കിളിയേ കിളിയേ ആ പാട്ട് മാത്രം ഒരു വൈബിന് ഓളത്തിലുണ്ട് കേട്ടോ. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ. നെസ്ലിനൊക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കോമഡിക്ക് വേണ്ടതും ലവ് ട്രാക്ക് ആണെങ്കിലും ഒക്കെ. ചന്തു വരുന്ന എല്ലാ സീനിലും നമുക്ക് ചിരിക്കാൻ മനസ്സിലെങ്കിലും ഒന്ന് അത്യാവശ്യം ഇങ്ങനെ ചിരി പടർത്തുന്നുണ്ടായിരുന്നു. ചളിയില്ലാതെ കൊണ്ടുപോയിരുന്നു. നമ്മളൊരു ബാലരമ വായിക്കില്ലേ? ബാലരമയിൽ മായാവിനെ കുപ്പിയിലേക്ക് കയറ്റുമ്പോൾ മായാവി ആ കുപ്പിയിൽ നിന്ന് പുറത്ത് ചാടുവാൻ രാധയും രാജുവൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഈ ഒരു യുഗം അത്രയ്ക്കും ധീരയായ ഒരു യക്ഷി, നല്ല യക്ഷി കേട്ടോ. യക്ഷി എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയാവില്ലേ? നന്മ മാത്രം ചെയ്യുന്ന ഒരു യക്ഷിയാട്ടോ ഇതിലുള്ളത്. കല്യാണിയുടെ കഥാപാത്രം എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകാത്മകമായ ഒരു യക്ഷി. വെള്ളയും വെള്ളയും ഒന്നും ഇട്ടിട്ട് നിഴലായി എന്നുള്ള പാട്ടൊന്നും പാടി നടക്കാത്ത നല്ലൊരു യക്ഷി. പക്ഷേ ആ യക്ഷിയുടെ ധർമ്മം എന്താണ് ഈ ഭൂമിയിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യക്ഷി കുറേ കാലം വിദേശത്തായിരുന്നു, പിന്നെ കുറച്ച് നാട്ടിലായിരുന്നു, നാട്ടിൽ നിന്ന് പിന്നെ വിദേശത്തേക്ക് പോയി. ഒരുപാട് വർഷമായിട്ടോ യക്ഷി ഈ ഭൂമിയിലേക്ക് വന്നിട്ട്. അപ്പോൾ പ്രായമൊന്നും യക്ഷിക്ക് ഒരു വിഷയമേ അല്ല. കാരണം യക്ഷി ഒരുപാട് കാലം ജീവിക്കും. യക്ഷിയെ വെടിവെച്ചാൽ യക്ഷി ചിലപ്പോൾ മരിച്ചു വീഴും. ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ യക്ഷി പിന്നെയും ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ലോജിക്ക് ഒരുപാടുണ്ട്, പക്ഷെ ആ ലോജിക്കിൻ്റെ നല്ല വശങ്ങൾ ചൂഴ്ന്ന് നോക്കുമ്പോൾ നത്തിങ്, ഒന്നുമില്ല. നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടോ യക്ഷി പാസ്പോർട്ടും വിസയൊക്കെ എടുത്തിട്ട് വിദേശത്ത് പോയി ജീവിക്കണം എന്ന് പറയുന്നത്? അവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് രക്ഷപ്പെടാം, പറക്കുകയും സ്പൈഡർമാനെ പോലെ ഒരു ചുമരിൽ നിന്ന് മറ്റൊരു ചുമരിലേക്ക് നാക്കുമ്പോഴത്തേനും പോകുന്ന സ്പൈഡർ പോലെ പോകുന്ന യക്ഷിക്ക് പിന്നെ എന്തിനാ പാസ്പോർട്ടും വിസ? അതിലൊക്കെ ഒരുപാട് ലോജിക്ക് ഉണ്ടായി. ഞാൻ പൊട്ടത്തിയായിട്ടായിരിക്കും ചിലപ്പോൾ എനിക്കതൊന്നും മനസ്സിലാകാതെ പോയത്. കാരണം ഇവിടെയുള്ള നാട്ടിലുള്ള അതുപോലുള്ള ഒരുപാട് ആ ലെവലിൽ ജീവിക്കുന്ന യക്ഷികളുടെ വലിയ തലവന്മാരൊക്കെ അവരെ ചിലപ്പോൾ ശരിയാക്കുന്നത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്തു, അത്ര തന്നെ. ഒരുപാട് ഗ്രാഫിക്സും അതും ഇതും എന്തൊക്കെയോ കുത്തിക്കയറ്റി കല്യാണിയെ ബൂസ്റ്റ് ചെയ്തു. കല്യാണി ഒരു നല്ല നടിയാണെന്ന് നമുക്കൊക്കെ തിരിഞ്ഞു. നടിയല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് എഫേർട്ട് ഇട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു, നമുക്കൊന്നും നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നിങ്ങളാരും Lokah പോയി കാണരുതെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാണണം, കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കണം ഇതായിരുന്നു ഈ സിനിമ എന്നുള്ളത്. ചിലപ്പോൾ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. ഇതാണ് Lokah, ഞാൻ ഇന്ന് കണ്ട ആ സിനിമയുടെ എൻ്റെ ഒരു അഭിപ്രായം. എന്നാലും ഈ കാലഘട്ടത്തിലൊക്കെ ഇതുപോലെ, എന്നാൽ പേടിക്കാനൊന്നുമില്ല, കുട്ടികൾക്ക് പോലും കാണാം. പല്ലൊക്കെ ഇങ്ങനെ ദ്രംഷ്ട എന്താ അതൊക്കെ വരുന്നുണ്ട്, പക്ഷെ നമുക്കതൊന്നൊരു ഭയപ്പാടോട് കൂടിയിട്ടല്ല. ഡ്രാക്കുളയൊക്കെ കാണുമ്പോൾ ഇപ്പോഴും നമുക്ക് ആ ബുക്സൊക്കെ വായിക്കുമ്പോൾ പേടിയല്ലേ? എന്തൊക്കെ പഴയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ വരുന്ന ആ ഒരു ക്യാരക്ടേഴ്സിനെ നമുക്ക് അവർ ഇപ്പോൾ അതിനെ എന്ത് ചെയ്യുമെന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു ഭയമല്ലേ. പക്ഷേ ഈ സിനിമയിലൊന്നുമില്ല കേട്ടോ. ഇത്രയും നേരം ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിച്ചു. എന്തായാലും Lokah ഞാൻ കണ്ടു, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടാൻ മാത്രം അതിലൊന്നുമില്ല. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ അവർ അതിൽ ചെയ്ത് വച്ചിട്ടുണ്ട്. അതൊക്കെ അവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ടൊവിനോയൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. ഒന്നുമില്ല, ഒരു ബഫൂൺ ക്യാരക്ടർ. വരുമായിരിക്കും സെക്കൻഡ് പാർട്ടിൽ. ചിലപ്പോൾ ടൊവിനോയും ദുൽഖറും വരുന്നുണ്ട്, ചാത്തനും കുട്ടിച്ചാത്തനും സേവയൊക്കെ ആയിട്ട് അങ്ങനെ ആ സിനിമ രണ്ടാം പാർട്ട് വരുന്നു എന്ന് പറയുന്നു. അറിയില്ല. എന്തായാലും ഒന്നാം പാർട്ട് ഞാൻ കണ്ടു, എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, അത്രയേ ഉള്ളൂ. നന്ദി.